Hello guys, welcome back to our YouTube channel. വഴി കൂടെ വണ്ടികൾ പോണതിൻ്റെ സൗണ്ട് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പം ഇന്ന് നമ്മുടെ അത്തമാണ്. ഓക്കെ, ഇനി ഇന്ന് തൊട്ടിട്ട് 10 ദിവസമാണ് നമ്മുടെ ഓണത്തിനുള്ളത്. അതായത് ഇന്ന് ഇൻക്ലൂഡിങ് 10-ാമത്തെ ദിവസമാണ് ഓണം. സോ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്തപ്പൂക്കൾ ഇടുന്നതാണ്. സോ രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി നമ്മൾ അത്തക്കളിടാൻ പോവാണ്. സോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ അത്തം തൊട്ടിട്ട് തിരുവോണം വരെയുള്ള ഡേയ്സ് ഫുള്ളായിട്ട് നമുക്കൊരു ഓണം വ്ളോഗ് ചെയ്താലോ എന്നാണ്. ലൈക്ക് എല്ലാ ദിവസത്തെയും പൂക്കളും അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു വ്ളോഗാക്കിയിട്ട് ചെയ്താലോ എന്ന് ഞാൻ വിചാരിക്കണം. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ലൈക്ക് ഓണത്തിൻ്റെ ടൈമിൽ വ്ളോഗ്, അത് തിരുവോണത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ ഉത്രാടത്തിൻ്റെ അന്നൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, അത്തം തൊട്ടിട്ട് തിരുവോണം വരെയുള്ള എല്ലാ സംഭവങ്ങളും ജസ്റ്റ് കവർ ചെയ്താലോ എന്ന്. Like not in a full range, but കുറച്ച് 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 ബിറ്റ് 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 ബിറ്റായിട്ട് ഒന്ന് ഇൻക്ലൂഡ് ചെയ്താലോ. നമുക്കിവിടെ പൂക്കളിടാം. അപ്പം അതിനേക്കാൾ മുന്നേ പൂ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൂവിനൊക്കെ നമുക്ക് കട്ട് ചെയ്ത് സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ തൊട്ടിട്ടാണ് കാണാൻ പോകുന്നത്. നമ്മൾ പണ്ടൊക്കെ പൂവൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്ത്, ലൈക്ക് വീട്ടിലുള്ള പൂക്കളെടുത്ത് അതിനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കളമൊക്കെ ഉണ്ടാക്കുക ഇടുക. സോറി. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ കളമിടാൻ വേണ്ടിയിട്ട് മെയിൻ ഒരു സാധനമായിരുന്നു തുമ്പപ്പൂവൊക്കെ. പണ്ടൊക്കെ തുമ്പപ്പൂവൊക്കെ എടുത്തിട്ടാണ് കളമിടാൻ നമുക്ക് അച്ഛമ്മ പറഞ്ഞ് കേട്ടിട്ട്. പിന്നെ നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന്, I mean Uthradam രാത്രി കാക്കരിപ്പിനൊക്കെ വെക്കുന്ന ടൈമിലും നമ്മളിവിടുന്ന് തുമ്പപ്പൂ കിട്ടുന്നത് എവിടെന്നെങ്കിലൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് വെക്കാറുമുണ്ട്. സോ ഇപ്രാവശ്യം അങ്ങനെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതും കാണിച്ചു തരാം നിങ്ങൾക്ക് ഈ വ്ളോഗിൽ. ലൈക്ക് not ഇപ്പോൾ അത്തത്തിനല്ല, ഉത്രാടത്തിന്. നമ്മൾ ഇവിടെയാണ് പൂക്കളിടാനുള്ള പ്ലാൻ. അതായത് കാണിച്ചു തരാം. നമ്മുടെ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് ഇവിടെയാണ് നമ്മൾ കളടാൻ പോണത്. അതെ, ഇതൊക്കെയാണ് നമ്മുടെ പൂവുകൾ. നമ്മളാകെ 3 കളർ എടുത്തിട്ടുള്ളൂ കേട്ടോ. വൈറ്റും ഓറഞ്ചും അതുപോലെ തന്നെ യെല്ലോ. കുറച്ചുള്ളൂ, കുഞ്ഞു കളറാണുള്ളൂ നമ്മൾ ഇത്ര എടുക്കണുള്ളൂ. ഇനി എങ്ങനെയാണ് നമ്മൾ പൂവുകളെ കട്ട് ചെയ്തെടുക്കാൻ പോണേന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കളേഴ്സിനെയും ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ യെല്ലോ ആണെങ്കിൽ യെല്ലോ മാത്രമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഓറഞ്ച് ഫ്ലവർ ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓറഞ്ച് മാത്രമായിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. സോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗ്രീൻ ഭാഗം ഉണ്ടാവുമല്ലോ, നമ്മുടെ ഈ ഭാഗത്തുള്ള ഗ്രീൻ, ഈ ഗ്രീൻ കളറിനെ നമ്മൾ പിടിച്ചിട്ട് ഈ ഭാഗത്തിനെ പിടിച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. പിച്ചി പിച്ചി ഇടുന്നവരുണ്ടാവും, നമുക്ക് പിച്ചി പിച്ചിട്ടിടാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് നേരെ കട്ട് ചെയ്യാൻ പോവാണേ.
സോ ഈ ഭാഗം നമുക്കിങ്ങനെ കിട്ടും. ബാക്കി ഫ്ലവറിന്റെ പെറ്റൽസൊക്കെ ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് ഇതുപോലെ ഈ ഓറഞ്ച് പൂവ് വെട്ടിയിടാം. അമ്മ വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അമ്മയായി ഇത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കളത്തിന്റെ പരിപാടികൾ തുടങ്ങാം. അപ്പോൾ അതേ നമ്മുടെ കളത്തിന്റെ ഇവിടം വരെ എത്തിയിട്ടുണ്ട് പരിപാടി. ഇനി ഈ സെൻറ്ററിൽ വെച്ചിട്ടുള്ള പൂവുകൾ നമ്മളെല്ലായിടത്തും കൊടുക്കാനാണ് പ്ലാൻ. നമ്മുടെ പൂക്കളത്തിന്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ഇവിടെ വെളിച്ചം കുറവായിരിക്കും, കാരണം അതേ നല്ല വെയിലാണ് പുറത്ത്. അത് കാരണം ഇവിടേക്ക് ഭയങ്കര ഷെയ്ഡായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ അപ്പുറത്ത് നിന്ന് എടുത്തോക്കട്ടെ. ഇപ്പോൾ കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ അത്തം സ്പെഷ്യൽ പൂക്കളം. ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴത്തെ വ്യൂ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. രസല്ലേ? പൂക്കളത്തിന്റെ കുറച്ച് ക്ലോസ് ഷോട്ട്സ് കാണിച്ചു തരാം. നമ്മുടെ അത്തത്തിന്റെ കളം. ഇനി നമ്മൾ നാളെ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. ലൈക്ക് ഇനി നമ്മൾ ഇതിൽ മോഡിഫിക്കേഷൻ വർക്കുകൾ മാത്രമേ ചെയ്യുള്ളൂ. അതായത് പൂ നന്നായിട്ട് കേടായതിനു ശേഷം മാത്രമേ നമ്മളെടുത്ത് കളയാറുള്ളൂ. അതല്ലാണ്ട് ഒരു ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം നമ്മളേക്ക് എടുത്ത് കളയുന്ന പരിപാടിയില്ല. നമ്മൾ രണ്ടാമത്തെ ദിവസം അതിന്റെ മേലെ തന്നെ കുറച്ചുകൂടി ഡെക്കറേഷൻസ് ചെയ്യും, അത്രേ ഉള്ളൂ. എന്നിട്ട് പൂ ഫുള്ളായിട്ട് എന്താ പറയുക കേടായിട്ടാകുമ്പോൾ, അതായത് നന്നായിട്ട് ഉണങ്ങുമല്ലോ ഈ വെയിലത്ത്, അങ്ങനെ ആകുമ്പോൾ നമ്മൾ മാറ്റിയിട്ട് വീണ്ടും ഫ്രഷ് പൂ വാങ്ങിച്ചിട്ട് അതിന്റെ മേലെ ആക്കിക്കൊണ്ടിരിക്കുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്യാം. അപ്പോൾ നാളെ കാണാം. ബൈ.